നമസ്കാരം. എറണാകുളം കലൂർ എസ് ആർ എം റോഡിൽ ലഹരി മാഫിയയുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എസ് ആർ എം ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ലഹരി മാഫിയക്കെതിരെയും ഹോസ്റ്റൽ സംവിധാനത്തിനെതിരെയും പ്രതിഷേധ മാർച്ച് നടത്തി. എസ് ആർ എം റോഡ് ദാർസലാം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എസ് ആർ എം റോഡിലെ ഇടറോഡുകളിലൂടെ സഞ്ചരിച്ച് കുഞ്ഞാമണി ജംഗ്ഷനിൽ വന്ന് സമാപിച്ചു. സമാപന യോഗം ജബ്ബാർ പുന്നക്കാടൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിന് ജോർജ് സ്വാഗതവും പറഞ്ഞു.
ഞങ്ങളുടെ പ്രിയ സഹോദരനെ ആക്രമിച്ചതറിഞ്ഞില്ലേ? നടത്തിക്കില്ല, ലഹരി മാഫിയ നടത്തിക്കില്ല, ഗുണ്ടാ മാഫിയ മൂർദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്. താക്കീതല്ലിത് വെല്ലുവിളി, താക്കീതല്ലിത് വെല്ലുവിളി. ഞങ്ങാറമ്മിൻ പ്രതിഷേധം.
നമ്മുടെ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ സഹപ്രവർത്തകർക്കും, കൂടാതെ അധ്യക്ഷൻ അൻസാറിക്ക, ഓക്കെ, ഉദ്ഘാടകൻ ജബ്ബാർ പുന്നക്കാടൻ, മറ്റ് നമ്മുടെ സഹപ്രവർത്തകരെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇന്നിവിടെ ഈ പ്രതിഷേധ റാലി നടത്തിയ സ്ഥാനത്ത് ഇന്നൊരു വിലാപയാത്ര നടക്കേണ്ടിയിരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ സംഭവിച്ച ആ ദാരുണമായ സംഭവം. അര കിലോമീറ്ററോളം പതിനെട്ട് വയസ്സ് തികയാത്ത ഒരു ചെറുപ്പക്കാരനെ വലിച്ചിഴച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പത്ത് മണിക്ക് ശേഷം ഈ റോട്ടിലൂടെ, ഈ എസ് ആർ എം റോട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഇവിടെ പഠിക്കാൻ വന്നിട്ടുള്ള ചെറുപ്പക്കാരായ കുട്ടികൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടു റോട്ടിൽ നിന്ന് കിന്നരിക്കുന്ന രംഗമാണ് നമുക്ക് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ടു മണിക്കൊക്കെ കാണാൻ കഴിയുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്കൊരു താക്കീത് തരികയാണ്, ഇന്ന് ഈ പ്രതിഷേധ റാലി നടത്തിയിട്ടുള്ള ഇവിടുത്തെ ചെറുപ്പക്കാർ ഇനി ഇത് അനുവദിക്കില്ല. ഇനി ഈ എസ് ആർ എം റോഡിനെ നിങ്ങൾക്ക് അത്തരത്തിൽ വിട്ടുതരില്ല. നിങ്ങൾക്ക് മറ്റെന്ത് സഹായങ്ങളാണ് ആവശ്യം? നിങ്ങൾക്കിവിടെ വിദ്യാഭ്യാസം വേണോ? നിങ്ങൾക്കിവിടെ താമസിക്കാൻ സൗകര്യം വേണോ? നിങ്ങളെ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ആർക്കും യാതൊരുവിധ വിഷയവുമില്ല. പക്ഷേ മറിച്ചാണെങ്കിൽ ഇവിടെ പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെ നിങ്ങൾ മറ്റു തരത്തിലേക്ക് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇവിടെ ഉള്ളവരെ മയക്കുമരുന്നിന് അടിമപ്പെടുത്തുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇവിടെയുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ ആക്രമിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇന്ന് വടിയേന്തി ആ പന്തം ആ പന്തം മാറ്റിക്കൊണ്ട് ആ വടികൾ നിങ്ങളുടെ ശിരസിൽ വീഴുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞങ്ങളിവിടെ ചെറുപ്പക്കാരിവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, ഈ എസ് ആർ എം റോഡിനെ ശുദ്ധീകരിക്കുമെന്നുള്ള വിഷയം ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കാനിടയായിട്ടുള്ള സാഹചര്യം നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം അശ്വാദ് എന്ന് പറയുന്ന പതിനെട്ട് വയസ്സ് തികയാത്ത ഒരു ചെറുപ്പക്കാരനെ ലഹരി മരുന്ന് ഗുണ്ടാ മാഫിയ സംഘം അവരുടെ ഹോസ്റ്റലിനകത്ത് അവരുടെ സഹോദരങ്ങളുമായി ഏറ്റുമുട്ടലുണ്ടാവുകയും അതിനുശേഷം അവരെ മാരകായുധങ്ങളുമായി അവരെ ആക്രമിച്ച് അവിടെ നിന്ന് പുറത്തിറങ്ങി ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനോട് എന്താണ് സംഭവമെന്ന് ചോദിച്ചതിൻ്റെ പേരിൽ അവനെ ആക്രമിക്കുകയും അവനെ കാറിലിടിച്ച് അര കിലോമീറ്റർ ദൂരത്തിൽ ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തതിൻ്റെ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള അടിയന്തരമായി പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കാനിടയായത്.
നമ്മളുടെ സമൂഹത്തിൽ മയക്കുമരുന്നിനെയും മദ്യത്തെയും തുടച്ചു മാറ്റേണ്ടതിൻ്റെ ആവശ്യം അധികരിച്ചു വരികയാണ്. നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മളുടെ ഈ ചെറുപ്പക്കാരെ നമ്മൾക്ക് സംരക്ഷ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. നമ്മൾ തീർച്ചയായും ഇവിടുത്തെ ചെറുപ്പക്കാർ ഒന്നിച്ചു നിന്നാൽ തീർച്ചയായും ലഹരി മാഫിയയെ നമ്മൾ തുരത്തിക്കളയും എന്ന് ഒരു ആളും വിച- വിചാരിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും അതിനുള്ള ഒരു തുടക്കം മാത്രമാണ് നമ്മളിവിടെ കുറിക്കുന്നത്. ഇനി ഈ കൂട്ടായ്മ ശക്തമായി ഈ എസ് ആർ എം റോഡിൽ ഉണ്ടാകും.
ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.